അസ്സലാമു അലൈക്കും, welcome back to my channel. അപ്പോൾ ഞാൻ നിങ്ങൾക്ക് അടിപൊളി ഐറ്റം പരിചയപ്പെടുത്താം. India's number 1 healthy cookware ബ്രാൻഡായ the Indus വാലിൻ്റെ ഒരു അടിപൊളി പ്രൊഡക്റ്റ് വന്നിട്ടുണ്ട്. ടർബോ കുക്കർ ഡൈ ആണ്, വിത്ത് ലിഡാണ്, TRI-PLY STAINLESS STEEL സംഭവമാണിത്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ 100% ടോക്സിൻ ഫ്രീ ആണ്, നോൺ റിയാക്റ്റീവ് നാച്ചറാണ്. നിങ്ങൾക്ക് ഇൻഡക്ഷനിലും ഗ്യാസ് ടോപ്പിലും എല്ലാം നമുക്കിത് യൂസ് ചെയ്യാൻ പറ്റുന്നതാണ്. നല്ല അടിപൊളി, നമുക്ക് ക്ലീൻ ചെയ്യാനും കുക്ക് ചെയ്യാനെല്ലാം ഭയങ്കര ഈസിയാണ്.
ശരിക്കും വേഴ്സറ്റൈൽ കുക്ക് വെയർ എന്ന് തന്നെ പറയാം.
അപ്പോൾ ഞാൻ ലിങ്ക് കൊടുക്കുന്നുണ്ട്, നിങ്ങൾ മസ്റ്റായിട്ട് ഓർഡർ ചെയ്യുക.
അപ്പോൾ ഞാൻ ഈ ടർബോ കുക്കഡായി വെച്ചിട്ട് കുക്ക് ചെയ്യാൻ പോകുന്നത് ഒരു ഡെസേർട്ടാണ്. നല്ല വെയിറ്റ് ഉണ്ട്, നല്ല ക്വാളിറ്റിയുള്ള സാധനമാണ്. കടായി നന്നായിട്ട് ചൂടായി വരുമ്പോൾ 2 ടേബിൾ സ്പൂൺ ഗീ ഒഴിച്ച് കൊടുക്കുക. അതിലേക്ക് ഇതാ ഗ്രേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ക്യാരറ്റ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് എനിക്ക് തോന്നിയ പോലൊരു റെസിപ്പി ഉണ്ടാക്കുന്നതാണ്, എൻ്റെ മനസ്സിൽ തോന്നിയ ഒരു ഡെസേർട്ട് റെസിപ്പിയാണ്. നമുക്കിത് എങ്ങനെ ഉണ്ടാവും നോക്കാം. ഇതിലേക്ക് നമ്മൾ മധുരത്തിനനുസരിച്ചിട്ട് ഷുഗർ ചേർത്ത് കൊടുക്കാം. ഒരു 3-4 ടേബിൾ സ്പൂൺ ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. ഇതിപ്പോൾ കണ്ടോ, ഇത് നമ്മളെ കടായി നോക്കിയാൽ ഒട്ടും ഒട്ടി പിടിക്കുന്നില്ല. സാധാരണ നമ്മൾ സ്റ്റീൽ കടായി യൂസ് ചെയ്യുമ്പോൾ അടിയിലിങ്ങനെ പിടിക്കുമല്ലേ, ഇത് ഒട്ടും അടിയിൽ പിടിക്കുന്നൊന്നുമില്ല. കടായിൽ നിന്ന് വിട്ട് വരുന്ന പരുവത്തിലായി. ഇതിലേക്ക് നമ്മൾ കുറച്ച് പിസ്ത ആഡ് ചെയ്ത് കൊടുക്കുക. ഇത് നമുക്കൊരു ബോൾസ് പോലെ ഇങ്ങനെ ആക്കാൻ പാകത്തിലാക്കി കഴിഞ്ഞാൽ നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യാം. എന്നിട്ട് നല്ല ചൂടോടെ തന്നെ നമുക്ക് ഉരുട്ടിയെടുക്കാം. ഇത് ക്യാരറ്റ് നമ്മളത് റെഡിയായത് ഇങ്ങനെ ഇതേപോലെ ബോൾസ് ആക്കാം. അതിൽ തന്നെ ഞാൻ 1 ലിറ്റർ പാലൊഴിക്കുന്നുണ്ട്. ഇതിലേക്ക് ഒരു പിഞ്ച് ഏലക്കായ് പൊടി ചേർത്ത് കൊടുക്കുക. ഒന്ന് ഇളക്കി കൊടുക്കുക. 3-4 ടേബിൾ സ്പൂൺ ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുക. നിങ്ങൾ മധുരത്തിനനുസരിച്ചിട്ട് ആഡ് ചെയ്താൽ മതി. മിൽക്ക് മെയ്ഡ് ആഡ് ചെയ്യും. ഒരു ടിന്ന് മിൽക്ക് മെയ്ഡും. കുറച്ച് വാനില എസൻസ് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ തിളച്ച് വരുമ്പോൾ നമ്മൾ കോൺഫ്ലവർ 2 ടീസ്പൂൺ കോൺഫ്ലവർ 1/4 കപ്പ് പാലിൽ കലക്കിയത് ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ ഇത് ചെയ്യാനുള്ളതെന്ന് പറഞ്ഞാൽ ഇതിപ്പോൾ നല്ലോണം തിളച്ച് കുറച്ചൊന്ന് കുറുകി വന്നു കഴിഞ്ഞാൽ ഫ്രഷ് ക്രീമും കാഷ്യും കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. നന്നായിട്ട് നമ്മൾ ഇളക്കി കൊടുക്കുക. ഇതിലേക്ക് ഫ്രഷ് ക്രീം ഒഴിച്ച് കൊടുക്കുക. റോസ്റ്റഡ് കാഷ്യൂ കൂടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ ഇത് ഈ ഒരു തിക്കിലാന്നുണ്ടായിരുന്നു നമ്മളിത്. ഇതിലേക്ക് കുറച്ചുകൂടി കാഷ്യൂം പിന്നെ നമ്മളിവിടെ റെഡിയാക്കി വെച്ചിരിക്കുന്ന ക്യാരറ്റ് ബോൾസ് ഇല്ലേ, അതിട്ട് കൊടുക്കുക.
എന്നിട്ടൊന്ന് നന്നായിട്ടൊന്ന് ജസ്റ്റ് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതായത് നമ്മൾ ഈ ഒരു ടെക്സ്ചറിലാണ് ഉണ്ടാവാൻ.
നമുക്ക് നന്നായിട്ടൊന്ന് കൂൾ ചെയ്യാൻ വേണ്ടിയിട്ട് ഫ്രിഡ്ജിൽ വെക്കാം.
നല്ല ടേസ്റ്റിയാണ് നമ്മുടെ ഡെസേർട്ട് റെഡി ആയിട്ടുണ്ട്. നിങ്ങൾ ഇതിനിഷ്ടമുള്ള പേര് കൊടുക്കാം.
നിങ്ങൾക്ക് ഈ കടായി വാങ്ങിക്കാൻ നിങ്ങൾ ഉദ്ദേശിക്കുന്നുണ്ടെങ്കിൽ ഇവിടെ ലിങ്ക് കൊടുത്തിട്ടുണ്ട്. അതിൽ കയറിയിട്ട് നിങ്ങൾക്ക് Nafi's12 എന്നുള്ള കോഡ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ എക്സ്ട്രാ 12% discount കിട്ടുന്നതാണ്. അപ്പോൾ മസ്റ്റായിട്ട് ഓർഡർ ചെയ്യുക, മിസ് ചെയ്യരുത്. നല്ല ക്വാളിറ്റി സാധനമാണ്.
അപ്പോൾ വീഡിയോ മാക്സിമം ലൈക്കും കമൻറ്റും ഷെയറും ചെയ്യുക. സബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ് ചെയ്യുക. അപ്പോൾ ഇൻഷാ അല്ലാ നെക്സ്റ്റ് വീഡിയോ കാണാം. ബായ്.